നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇത് പരസ്പരം പഴിചാരേണ്ട സമയമല്ല, ഒത്തൊരുമിച്ച് നിന്ന് ധീരതയോടെ പോരാടേണ്ട നിമിഷങ്ങളിലേക്കാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അനിഷ്ട സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ മൊത്തത്തിൽ നടുക്കിയിരിക്കുകയാണ്. 27ഓളം വിലപ്പെട്ട ജീവനുകൾ അപഹരിച്ച ആ പിശാചുക്കളെ ഉന്മൂലനം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇത് സംഘടിതമായിട്ടുള്ള ഭീകര സംഘടനകളുടെ ശ്രമമാണ് എന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ വ്യക്തമാകുന്നത്. മഞ്ജുനാഥ് എന്നൊരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ സംഭവം അതിദാരുണമായ സംഭവം. അദ്ദേഹത്തിൻ്റെ ഭാര്യ പല്ലവി വളരെ ധീരതയോടെ എന്നെ കൂടി നിങ്ങൾ കൊല്ലൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായും അവരുടെ മകൻ, അതായത് ജമ്മു കാശ്മീരിലെ ടൂറിസ്റ്റുകളാണ് പഹൽഗാമിൽ വെച്ച് കൊല്ലപ്പെട്ടവർ. അവർ കൃത്യമായും വെക്കേഷനുമായി ബന്ധപ്പെട്ട്, അതായത് സ്കൂൾ അവധി കാലഘട്ടത്തിൽ കുട്ടികളോടൊപ്പം ഉല്ലാസയാത്ര, അതിൻ്റെ ഭാഗമായി കശ്മീരിൻ്റെ അനന്ത സാധ്യതകളെ അവിടുത്തെ ടൂറിസം കൃത്യമായി എക്സ്പ്ലോർ ചെയ്യാൻ വന്നവരാണ്. അവർക്കാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, കേന്ദ്രത്തിന് കൊടുത്ത നിർദ്ദേശങ്ങളുണ്ട്. കശ്മീർ ഇപ്പോഴും സുരക്ഷിതമല്ല എന്നുള്ള നിർദ്ദേശം അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം തന്നെ നൽകിയ കാര്യമാണ്. ഇപ്പോഴും ഭീകരതയെ അമർച്ച ചെയ്യാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പരിപൂർണമായിട്ടില്ല. ഭീകരതയ്ക്കെതിരെയുള്ള സർജിക്കൽ സ്ട്രൈക്ക് മാത്രമല്ല നടത്തേണ്ടത്, കൃത്യമായും അതിൻ്റെ റൂട്ടോടുകൂടി അതിനെ വേരോടെ പിഴുതെറിയുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനായിരിക്കണം പ്രതിജ്ഞാബദ്ധമാകേണ്ടത്. ഇന്ത്യൻ സൈന്യം അതിന് കൃത്യമായി കഴിവുള്ളവരാണ്. 96-ലൊക്കെ കൃത്യമായി പറഞ്ഞാൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴൊക്കെ തിരിച്ചടിക്കാനുള്ള സൈന്യത്തിൻ്റെ അധികാര പരിധി അത് കൃത്യമായും ഡൽഹിയിൽ വിളിച്ചു ചോദിച്ച് അവരുടെ അംഗീകാരം ലഭിച്ചാൽ മാത്രമേ തിരിച്ചടിക്കാൻ കഴിയുമായിരുന്നുള്ളൂ എന്നത് മാറ്റി സൈന്യത്തിന് സ്വതന്ത്രമായ അവകാശം നൽകിയിട്ടുണ്ട്. കാരണം അത്രയും ശക്തമായി തന്നെ ഈ പ്രതിരോധം അതിർത്തി മേഖലയിലായിരുന്നാലും ജമ്മു കാശ്മീർ എന്ന കേന്ദ്ര ഭരണ പ്രദേശത്തായിരുന്നാലും നടത്തേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ അർണബ് ഗോസ്വാമി അടക്കമുള്ളവർ ഇതിനെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. കശ്മീരിൽ ഇലക്ഷൻ വേണ്ടേ വേണ്ടായിരുന്നു, ഈ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതായുണ്ട്. ഇതൊന്നും പറഞ്ഞു നിൽക്കാനുള്ള സമയമല്ല. ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയം. അവിടെ പല്ലവിയെ പോലുള്ള ധീര വനിതകൾക്ക് അവർക്ക് നീതി നേടിക്കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ്. രണ്ട് ഭീകരരെ ബാരാമുള്ളയിൽ വെച്ച് സൈന്യം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ വൻ ആയുധ ശേഖരമാണ് തിരിച്ചു പിടിച്ചെടുത്തത്. കൃത്യമായി ബാക്കിയുള്ളവരെ കൂടി കണ്ടുപിടിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ്. 48 മണിക്കൂറിനുള്ളിൽ അത് സൈന്യം നിർവഹിച്ചിരിക്കും എന്ന വ്യക്തമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.